ഹായ്, ഇന്നൊരു മിഠായിയുടെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. പണ്ട് സ്കൂളിൽ പോയിരുന്ന സമയത്ത് സ്കൂളുകളുടെ അടുത്തുള്ള കടകളിൽ നിന്നൊക്കെ അധിക പേരും വാങ്ങി കഴിച്ചിട്ടുള്ളൊരു മിഠായി ആയിരിക്കും ഇത്. അപ്പോൾ ഇതാ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ടൊരു പാത്രത്തിലേക്ക് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇതുപോലത്തെ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് മൈദയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നമ്മുടെ കൈ വെച്ചിട്ട് നമ്മൾ പുട്ടിനൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ ഒന്ന് മൈദയുടെ എല്ലാ ഭാഗത്തും ആ ഓയിലൊന്ന് എത്തുന്ന വരെ ഒന്ന് ഇതുപോലെ ഒന്ന് കൈ വെച്ചിട്ട് കുഴച്ച് കൊടുക്കണേ. ഇതിപ്പോൾ ദാ ഞാനിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് പിടിച്ച് നോക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് ഒട്ടിപ്പിടിക്കുന്ന പോലെ ഉണ്ടാവും. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുന്ന പോലെ ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചിട്ടെടുക്കണേ. ഇനിയൊന്ന് സോഫ്റ്റായി വരുമ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓയിലും കൂടെ സ്പ്രെഡ് ചെയ്തിട്ട് കുറച്ച് നേരം അടച്ചു വെക്കുക. ഞാനിപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് നേരം ഇവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ തുറന്ന് നോക്കിയിട്ടുണ്ട്. നമ്മൾ തൊട്ട് നോക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റാണ് കേട്ടോ നമ്മുടെ മാവ്. ഇനി ഇത് കയ്യിലേക്ക് എടുത്തിട്ട് ഇനി നമ്മളിത് കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നേരെ കയ്യിലെടുത്തിട്ട് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഒരു നീളത്തിലുള്ള ഷേപ്പിലാക്കിയിട്ടാണ് എടുക്കുന്നത്. ഈ മിഠായി കഴിച്ചവർക്ക് അറിയുണ്ടാവുമല്ലോ അതിൻ്റെ ഷേപ്പ് എങ്ങനെയെന്ന്. അപ്പോൾ അതാ ഞാൻ ആ ഷേപ്പിലൊന്ന് ആക്കിയിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയിട്ടെടുക്കാം. വേണമെങ്കിൽ റൗണ്ടിൽ കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെ ആക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ മുഴുവനും ഈ ഷേപ്പിലാക്കിയിട്ടൊന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇതിവിടെ ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഓയിലൊന്ന് ചൂടാക്കിയിട്ടെടുക്കുക. തീ ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ ഫ്രൈ ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ടാവും ചൂ ചൂട് എത്രത്തോളമാണ് ഈ എണ്ണ ആയിട്ടുള്ളതെന്ന്. അപ്പോൾ ദാ ഇനി ഇതിലേക്ക് മുഴുവനായിട്ടും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിത് ഫ്രൈ ചെയ്തുമ്പോൾ ഒന്നും കൂടെ ഇത് വീർത്ത് വരും. അപ്പം നമ്മൾ അതിനനുസരിച്ചിട്ട് വേണേ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് പൊങ്ങി വരാനുള്ള ഒരു ക്യാപ്പ് ചട്ടിയിൽ കിട്ടില്ല. അപ്പോൾ ദാ ഈ ഒരു നിറം ഏകദേശം ദാ ഒരു ബ്രൗൺ നിറമാകുമ്പോൾ ഇത് മുഴുവനും നമുക്ക് ചട്ടിയിൽ നിന്ന് കോരി മാറ്റാം. ഞാനിവിടെ രണ്ട് തവണകളായിട്ടാണിത് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തിട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു മുക്കാൽ കപ്പ് പഞ്ചസാരയിലേക്ക് രണ്ട് സ്പൂണ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഗോൾഡൻ ബ്രൗൺ കളറാകുന്നവരെ ഒന്ന് കാരമലൈസ് ചെയ്തിട്ടെടുക്കുക. ഇപ്പോൾ ദാ ഈ നിറമായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കുറച്ച് റെഡ് കളറും കൂടെ യൂസ് ആക്കാം. റെഡ് കളറ് ഓപ്ഷണലാണ് കേട്ടോ, വേണമെന്നുണ്ടെങ്കിൽ മാത്രം യൂസ് ആക്കിയാൽ മതി. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള നമ്മളെ ഈ മിഠായി മൊത്തം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. ഈ സമയം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്താൽ വെച്ചിട്ടുള്ളത് കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ പഞ്ചസാര കരിഞ്ഞു പോവും. ഇനി നേരെ ഇതൊരു പെട്ടെന്ന് തന്നെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് വെക്കാം. ഒന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് പരത്തി കൊടുക്കണം കേട്ടോ. ഇത് ഒരു കട്ടയായിട്ടാണ് ഇരിക്കുന്നുണ്ടാവുക. ചൂടാറ് വരുമ്പോൾ നമ്മൾ കൈ വെച്ചിട്ട് ഓരോന്നായിട്ട് പൊട്ടിച്ചിട്ടെടുക്കണം.
നമ്മൾ പഞ്ചസാര കരിഞ്ഞു പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ അത് ഒരു പരന്ന ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ചൂറ ചൂടാറി കഴിഞ്ഞാൽ നമുക്കിത് ഓരോന്നായിട്ട് വേർതിരിച്ചെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ഇഷ്ടമായ ഷെയർ ചെയ്യണേ.